സൗജന്യ വൃക്ക മാറ്റിവെക്കൽ പദ്ധതിയുമായി perinthalmanna കിംസ് അൽഷിഫ. പുനർജനി പദ്ധതിയിൽ 10 രോഗികൾക്ക് പൂർണ്ണമായി സൗജന്യമായും 50 രോഗികൾക്ക് ഇളവോടുകൂടിയും വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തും. പുനർജനി പദ്ധതിയുടെ പ്രഖ്യാപനവും ഉദ്ഘാടനവും ഒക്ടോബർ 31-ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ നിർവഹിക്കുമെന്ന് കിംസ് അൽഷിഫ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണീൻ അറിയിച്ചു. കിംസ് അൽഷിഫ ഹോസ്പിറ്റലിന്റെ 35-ാം വാർഷികത്തിന്റെ ഭാഗമായി വിവിധ സാമൂഹ്യ സേവന പദ്ധതികൾ നടപ്പിലാക്കി വരുന്നുണ്ട്. ഇതിൽ പ്രധാനപ്പെട്ട പദ്ധതിയാണ് നിർധനരായ രോഗികൾക്ക് സൗജന്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്ന പുനർജനി പദ്ധതി. അനേകം രോഗികളാണ് ദിവസവും ഡയാലിസിസ് ചെയ്ത് വരുന്നത്. വൃക്ക മാറ്റിവെക്കാനുള്ള ഭാരിച്ച ചെലവ് ഇവർക്ക് ചിന്തിക്കാൻ പോലും സാധ്യമല്ല. ഈ സാഹചര്യത്തിലാണ് സഹായഹസ്തവുമായി കിംസ് അൽഷിഫ എത്തുന്നത്. 10 പേർക്ക് പൂർണ്ണമായും സൗജന്യമായും 50 പേർക്ക് ഇളവോടുകൂടിയും സൗജന്യ നിരക്കിലും ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുമെന്ന് കിംസ് അൽഷിഫ വൈസ് ചെയർമാനും എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഡോക്ടർ പി ഉണ്ണീൻ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ 31-ന് വെള്ളിയാഴ്ച പകൽ 2:30 മണിക്ക് നടക്കുന്ന ചടങ്ങിൽ പാണക്കാട് സാദിഖ് അലി തങ്ങൾ പദ്ധതി പ്രഖ്യാപിക്കും.
കഴിഞ്ഞ 35 വർഷക്കാലമായി സുദീർഘമായ സേവനം നടത്തുന്ന അൽഷിഫ ഹോസ്പിറ്റൽ അതിൻ്റെ 35-ാം വാർഷികം പ്രമാണിച്ച് വളരെ പാവപ്പെട്ട നിർധനരായ കിഡ്നി പേഷ്യൻസിന്, 10 കിഡ്നി പേഷ്യൻസിന് പരിപൂർണമായിട്ടും സൗജന്യമായി കിഡ്നി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്തു കൊടുക്കുന്നു. അതോടൊപ്പം തന്നെ 50 കിഡ്നി രോഗികൾക്ക് കൺസെഷൻ ലെവലിലും കിഡ്നി മാറ്റിവെച്ച് കൊടുക്കുന്നു.
സന്നദ്ധ സംഘടനകൾ കണ്ടെത്തുന്ന പാവപ്പെട്ട അർഹരായ രോഗികളെ ഹോസ്പിറ്റലിന്റെ സ്ക്രീനിംഗ് സമിതി പരിശോധിച്ച ശേഷമാണ് വൃക്ക മാറ്റിവെക്കൽ സർജറിക്ക് തെരഞ്ഞെടുക്കുക. മസ്തിഷ്ക മരണം സംഭവിച്ചവരുടെ വൃക്ക മറ്റൊരാൾക്ക് മാറ്റിവെക്കുന്നത് അപൂർവമാണ്. എന്നാൽ രോഗികളുടെ ബന്ധുക്കളുടെ സമ്മതപ്രകാരമുള്ള വൃക്ക മാറ്റിവെക്കൽ സർജറിയാണ് perinthalmanna കിംസ് അൽഷിഫയിൽ നടത്തിയിരുന്നത്. ഇതിനെ പുനർജനി പദ്ധതിയിലൂടെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുമെന്ന് kidney transplant surgeon doctor Murali PM പറഞ്ഞു.
ലൈവ് ഡോണർ എന്ന് പറയുന്നത് താൽക്കാലികമായിട്ടുള്ളതാണ്. അത് തന്നെയാണ് പ്രശ്നം. ഇപ്പൊ നമ്മുടെ അവിടെ നമ്മൾ 15-20 വർഷമായിട്ട് ചെയ്യുന്നുണ്ടെങ്കിലും നമ്മളിപ്പോ പല കമേഴ്ഷ്യൽ സെന്ററുകളിൽ വെച്ച് നോക്കുമ്പോൾ നമ്പർ കുറവായിരിക്കാം. അതിന്റെ റീസൺ നമ്മൾ വളരെ എത്തിക്കലായിട്ട് ലൈവ് ഡോണർ മാത്രമേ ചെയ്യുന്നുള്ളൂ, അൺറിലേറ്റഡ് ചെയ്യുന്നില്ല. അത് തന്നെയാണ് അതിന്റെ കാരണം വരുന്നത്. അപ്പൊ ലൈവ് റിലേറ്റഡ് ചെയ്യുമ്പോൾ എന്താ വെച്ചാൽ അതിന്റെ ഒരു സാമ്പത്തിക വശമുണ്ട്. കാരണം അൺറിലേറ്റഡ് ചെയ്യുന്നതിന് പൈസയുടെ ചെലവ് വരുന്നു. അത് സാമ്പത്തികമായിട്ട് മുമ്പിലുള്ളവർക്ക് മാത്രമേ അത് അഫോർഡ് ചെയ്യാൻ പറ്റുള്ളൂ.
malappuram ജില്ലയിലെ ആദ്യത്തെ സമ്പൂർണ്ണ കിഡ്നി ട്രാൻസ്പ്ലാന്റ് വിഭാഗമാണ് കിംസ് അൽഷിഫയിലേത്. അത്യാധുനിക സൗകര്യങ്ങളോടെ സജ്ജീകരിച്ച twin operation theatre, specialised transplant ICU, വിദഗ്ധരായ ഡോക്ടർമാർ, നഴ്സിംഗ് പാരാമെഡിക്കൽ സ്റ്റാഫുകൾ, രോഗി പരിചരണം തുടങ്ങിയ സൗകര്യങ്ങളോടെയാണ് പ്രവർത്തനം. വാർത്താസമ്മേളനത്തിൽ hospital CEO Priyan KC, medical superintendent doctor Muhammad Yahiya, transplant ഫിസിഷ്യന്മാരായ PM Ganesan, M Nayana, M Babu, Nishad N, transplant surgeon Rahul Narayanan, clinical administrator doctor Shahul Hameed എന്നിവർ പങ്കെടുത്തു.
വിരലിന്റെ കാര്യത്തിലാണേലും യാത്രയുടെ കാര്യത്തിലാണേലും രണ്ടും മുറിഞ്ഞു പോകാതെ തുന്നിച്ചേർത്തത് കിംസ് അൽ ഷിഫയിലെ ഹാൻഡ് ആൻഡ് റിസ്റ്റ് സെന്ററാണ്.
Hand and Wrist Centre, KIMS Al Shifa Hospital, Perinthalmanna.